മറ്റുള്ള പോത്തിൻ്റെ മൂത്രം കുറച്ച് കയ്യിലെടുക്കുക.
ആ ഹാ ഹാ
കയ്യിലെടുത്തിട്ട് ഈ പോത്തിൻ്റെ വായിലൊന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക.
ആ ഹാ
തേച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ എളിച്ചാട്ടും കാണിച്ചു.
പല്ല് കാണിക്കുക.
അപ്പോൾ അപ്പോൾ ഇതിൻ്റെ പല്ല് ഇവിടെ പറഞ്ഞ് കാണുന്നുണ്ടല്ലോ, അതേമാതിരി പല്ല് പറഞ്ഞ് കാണും.
ഓ ശരി. ഉം, ഉം. ഓ ശരി. ഉം, ഉം.
ഏ അപ്പോൾ ഇത് ഒരു മർമ്മപ്രധാനമായ ഒരു അറിവാണ്.
അറിവാണ്.
ആ അപ്പോൾ നിങ്ങൾ പോത്തിനെ പിടിച്ചാനോ പല്ല് തള്ളിയിടാനോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഉം, ഉം. ശരി. ഉം, ഉം.
ആ ഈ പോത്തിന് കോഴി മരുന്ന് എന്നുള്ളൊരു മരുന്നുണ്ട്. അത് ഇടിച്ചിട്ട് പച്ചക്ക് ഇടിച്ചിട്ട് കോഴി എല്ലിങ്ങനെ ഭസ്മ ഭസ്മമാണ്. കോ നാടൻ കോഴിയെ നാടൻ കോഴിയെ ഈ മരുന്ന് കൂട്ടിയിട്ട് ഇടിച്ചിട്ട് അങ്ങനെ നമ്മൾ ഒലക്കിട്ടിട്ട് ഇടിച്ചണ ഉരലിട്ടിട്ട് എന്നിട്ട് അതിങ്ങനെ ഭസ്മ ഭസ്മമാക്കിയിട്ട് കുറേശ്ശെ നമ്മളെ മുതിര ഉണ്ടല്ലോ, മുതിര, ആ മുതിരയും കൂട്ടി ചേർക്കുക.
നാടൻ കോഴി. ഉം. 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 ഉം.
എന്നിട്ട് നല്ല ഇടിച്ചിട്ട് മുടച്ചിൽ പിടിക്കാന്ന് പറയും. എങ്ങനെ? ഇതാ ഇതേമാതിരി ഇങ്ങനെ എടുക്കുക.
ഉം.
ഇതാ അങ്ങനെ എടുക്കുക.
ഉം.
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ലേശം തേക്കുക.
ഉം.
ഇത് നേരെ മടക്കുക.
ഉം.
മടക്കിയിട്ട് ഇതാ കൊടുക്കുമ്പോൾ ആ സാധനം തിന്നു.
ഓക്കെ. ഉം.
അപ്പം തൊള്ളി കൈ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, മുന്നിൽ വെക്കരുത് കൈ, രണ്ട് കഷ്ണമായി പോകും.
ഉം. ഓ ശരി. പല്ലുണ്ട്.
പല്ലുണ്ട്.
ഉം.
പിന്നെ ഈ സാധനത്തിനൊന്നും മേലെ പല്ലുണ്ടാവില്ല, ഏ താഴെയാണേക്കാരം പല്ല്.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സൈഡിലെ കൈ വെക്കാൻ പാടുള്ളൂ.
ഉം, ഉം, ഉം. ഓ ശരി. ഉം.
സൈഡിൽ കൈ വെച്ചിട്ട് ഈ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ തള്ളി കൊടുക്കുക, നാവ് അമർത്തി പിടിച്ചിട്ട്.
ഉം.
പിന്നെ ചിലർ കോഴിമുട്ട കൊടുക്കും, ഏഹ് നാടൻ മുട്ട കൊടുക്കും.
ഉം, ഉം. നാടൻ മുട്ട കൊടുക്കാറുണ്ട്. ഉം, ഉം.
തന്നെ പോത്ത് സൈസാവും.
പോത്ത് വളരും.
പിന്നെ ഞങ്ങൾക്ക് കാളകൂട്ടിന് കൊണ്ടുപോകണമെങ്കിൽ അത് കൊണ്ടുപോകാം, എല്ലാറ്റിനും കൊണ്ടുപോകാം.
ഉം. ഉം, ഉം, ഉം. ഓക്കെ. ഉം, ഉം. ഈ പോത്തിന്റെ പല്ല് പല്ല് കണ്ടിട്ട് അതിന്റെ പ്രായം.
ആ പല്ല് പല്ല് തന്നെ വെച്ചാൽ ഇതണ്ട, ഇതിന് ഇപ്പം ഇത് ചെറിയ കുട്ടിയാണ്, പല്ല് പറഞ്ഞിട്ടില്ല.
ആ ആ. ഉം, ഉം, ഉം. ഓ ശരി. ഉം, ഉം. പല്ല് വരണേ രണ്ട് വയസ്സാവണ്ടേ?
ആ രണ്ട് വയസ്സാകുമ്പോഴേ പല്ല് പറയും.
ഉം, ഉം.
ഈ പല്ല് പറയുമ്പോൾ ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ അവിടുന്ന് പല്ല് പറഞ്ഞു പോയിട്ടുണ്ടാവും. ഈ പല്ല് പറയണ സമയത്ത് ഇറ്റങ്ങൾ തിന്നൂല, ഏ വെള്ളം കുടിക്കൂല.
ഉം, ഉം. ഉം. ഓ ശരി. ഉം, ഉം, ഉം. ഉം.
അവറ്റേക്ക് ഭയങ്കര വേദന ഉണ്ടാവും.
ഉം, ഉം, ഉം.
ഞമ്മക്ക് പല്ല് പറഞ്ഞ തന്നെ.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ഇറ്റങ്ങൾ തിന്നൂല, വെള്ളം കുടിക്കൂല, ചെറുതായിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ.
ശരി. ഉം.
അങ്ങനെ ഇതിൻ്റെ പല്ല് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് നോക്കാൻ ഇത് വായ തുറന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ?
ആ
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വായ തുറക്കണ ഒരു മരുന്നുണ്ട്, ഒരു കൺട്രോള്.
ആ. അതെന്താ സംഭവം?
ആ അത് ഇതിന്മേ തന്നെ ഒരു സാധനമുണ്ട്, റിമോട്ട് പോത്തുമ്മ തന്നെ.
ഉം. പൂക്കളാണോ?
ഏ പുക്കളല്ല, ഈ പോത്തിൻ്റെ മൂത്രം കുറച്ച് കയ്യിലെടുക്കുക.
<laughs> ആ
കയ്യിലെടുത്തിട്ട് ഇതിൻ്റെ വായിലൊന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക.
ആ ആ.
അപ്പോൾ പോത്ത് താനെ എളിച്ചാട്ടും.
ഓ ശരി.
എങ്ങനെ?
ഉം.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാതെ പല്ല് പറഞ്ഞിരിക്കണോ ഇല്ലയോ നോക്കാം.
ഓ ശരി.
എങ്ങനെ?
<laughs>
ഇത് ഇത് മറ്റുള്ള ആളുകൾക്ക് അറിയില്ല, ഇത് കർഷകനെ ഇത് മനസ്സിലാവുള്ളൂ. അതേമാതിരി നിങ്ങളൊരു സ്ഥലത്ത് ചെന്ന് പോത്തെടുക്കുന്ന സമയത്ത് ഈ കുളമ്പിൻ്റെ അസുഖമുണ്ടോ എന്നുള്ളത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം. ആ ആ. ഉം. ഉം.
എങ്ങനെയെന്ന് വെച്ചാൽ ഈ പോത്തിൻ്റെ ഈ കുളമ്പിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഇതേമാതിരി ചോര ചാല എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക കാലുകൊണ്ട്.
ആ. ഉം. കാലുണ്ട്. ഉം, ഉം.
അപ്പോൾ ഇത് കിടന്ന് മേലേക്ക് ചാടും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തോ താറാറുണ്ട് ഉണ്ടെന്ന്.
ഉം, ഉം. കാലിന് പ്രശ്നമുണ്ടോ? ഉം, ഉം, ഉം.
ഏഹ് അല്ലെങ്കിൽ അതിനകത്തേക്ക് ഈച്ച കയറിയാണ്ട് ഇറങ്ങിയാണ്ടിരിക്കുന്നുണ്ടാവും.
ഉം. ഓ ശരി. ഉം.
ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം. ഈ കൊമ്പ് നോക്കി പ്രായം അറിയാൻ പറ്റുമോ?
കൊമ്പ് നോക്കിയാൽ ഈ പോത്തിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം.
ഏഹ് ഈ പോത്തിന് ഒരു ഒരു വയസ്സേ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് അത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ഓ ശരി.
ഇതിലിപ്പോൾ രണ്ട് വയസ്സായ പോത്തുകളില്ല.
ഇല്ല.
ഉം.
ആ ഒരു പോത്ത്, ആ പോത്ത് മാത്രം ഒരു പിന്നെ ഒന്നേ മുക്കാൽ വയസ്സായ പോത്തേ ഉള്ളൂ.
ഓക്കെ, അത് അത്യാവശ്യം നല്ല വലിയ പോത്താ അല്ലേ?
ഇല്ല, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഒന്നര വയസ്സിൽ താഴെയുള്ള പോത്തുകളാണ്.
ഓ ശരി. ഉം, ഉം.
ആ
അതായത് ആറ് മാസം മുതൽ ഒന്നര വയസ്സ് വരെ ആ ഒരു.
ആ, ആ, അല്ല, സ- ഇപ്രാവശ്യം ഇവിടെ കൊടുന്ന പോത്തുകൾ കംപ്ലീറ്റ് കർഷകർക്ക് കൊണ്ടുപോയി നിർത്താൻ പറ്റിയ ജാതി പോത്തുകളാണ്.
ശരി. ഉം, ഉം.
കാരണം ഒക്കെ ചെറിയ പോത്തുംകുട്ടികളാണ്.
ഉം.
അവർ ആ പൈസന്റെ ഇത് കണക്കാക്കിയിട്ട് ആ പിന്നെ ചെറിയ പോത്തുംകുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഉം, ഉം. ഓ ശരി. ഉം, ഉം.
ഇതാ ഇതൊക്കെ മുല പിടിച്ചിന കുട്ടികളാണ്. ഇതുണ്ടോ? ഇതാ ഇതൊക്കെ മുല പിടിച്ചിന കുട്ടികളാണ്.
ഉം, ഉം.
ഇതാ കണ്ടോ?
ഉം, ഉം.
ഇതാ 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 കണ്ട നോക്ക്, ഇതിനൊന്നും പല്ല് പറഞ്ഞിട്ട് ഒന്നും ആയിട്ടില്ല.
ഉം, ഉം, ഉം.
ആ ആ.
ആയിട്ടില്ല, തീരെ പൊടിക്കുട്ടിയല്ലേ? ഉം.